നിങ്ങൾക്ക് എപ്പോഴും ഈ ഒരു പണിയേ ഉള്ളൂ? ഡെറിക്ക് പിടിച്ചിരിക്കുന്ന തന്റെ കൈ അവനിൽ നിന്ന് മാറ്റിക്കൊണ്ട് ആമി ദേഷ്യത്തോടെ ചോദിച്ചു. അവളുടെ ചോദ്യം കേട്ടതും ചുണ്ടിൽ വിരിഞ്ഞ ചെറുചിരിയോടെ ആമിയുടെ രണ്ട് കവളിലും കൈവച്ച് അമർത്തി പിടിച്ച് തനിക്ക് നേരെ മുഖം പിടിച്ചുയർത്തി. അവന്റെ ആ പ്രവൃത്തിയിൽ ആമിയുടെ കണ്ണുകളൊന്ന് വിടർന്നു. അവൾ അവന്റെ മുഖത്തെ ഭാവം കണ്ട് ഉമ്മീനീരിറക്കി ആ കയ്യിൽ നിന്നും പുറത്തേക്കിറങ്ങാൻ ശ്രമിച്ചു. പക്ഷെ വശ്യമായ ചിരിയോടെ അവളുടെ മുഖം മുഴുവനും കണ്ണൊഴിച്ചുകൊണ്ട് ഡെറിക്ക് അവളിൽ കുറച്ചുകൂടി ചേർന്ന് നിന്നു. ആമയുടെ ശരീരത്തിൽ ഡെറിക്ക് അമർന്നതും വിറച്ചുപോയി അവൾ അവനെ പകപ്പോടെ നോക്കി. എന്ത്? എന്താ? പേടിയിലും വിറയിലും അവളെ ശബ്ദം ഒന്ന് നേർത്തുപോയി. ആ വിയർപ്പ് പൊടിഞ്ഞ മുഖത്തേക്ക് നോക്കി ഡെറിക്ക് പതിയെ തന്റെ തല താഴ്ത്തി. തുടുത്ത ആമയുടെ ചുണ്ടിൽ അവന്റെ വേഗതയേറിയ ശ്വാസത്തിന്റെ ചൂട് തട്ടിയതും വിറയ്ക്കുന്ന കൈകൾ അവളുടെ പാവാടയിലൊന്ന് മുറുകി. അവന്റെ അടുത്ത പ്രവൃത്തി എന്തായിരിക്കുമെന്ന ബോധത്തിൽ ആമി നന്നായി വിറയ്ക്കാൻ തുടങ്ങി. അവളുടെ കണ്ണിലേക്കൊന്ന് നോക്കിക്കൊണ്ട് അവനൊന്ന് ചിരിച്ചതും ആമി അവനെ തന്നെ നോക്കിയെന്ന് പോയി. ആ സമയം തന്നെ ഡെറിക്കിന്റെ ചുണ്ട് അവളെ തിരുനെറ്റിയിൽ അമർന്നതും ആമയുടെ കണ്ണുകൾ പതിയെ കൂമ്പി അടഞ്ഞു. Thanks. ഇത്തിരി നേരം തന്റെ ചുണ്ടുകൾ അവിടെ അമർത്തി വെച്ചതിന് ശേഷം പതിയെ അവളുടെ മുഖമുയർത്തി ചുവന്നു നിൽക്കുന്ന ആമയുടെ ചെവിയിൽ സ്വകാര്യം പോലെ അവൻ പറഞ്ഞു. ഡെറിക്കിന്റെ ചുവന്ന കണ്ണിൽ ഒട്ടൊരു നേരം നോക്കിയിരുന്നു അവൾ. പിന്നൊരു ദീർഘശ്വാസം എടുത്തുകൊണ്ട് അവനെ തന്നിലും തള്ളി നീക്കി. അനുവാദമില്ലാതെ എന്റെ ദേഹത്തിനെ നിങ്ങൾ തൊട്ടാലുണ്ടല്ലോ. ഡെറിക്കിനെ രൂക്ഷമായി നോക്കിക്കൊണ്ട് അവന് നേരെ വിരൽ ചൂണ്ടി അവൾ പറഞ്ഞ കേട്ടതും ആ കൈ പിടിച്ച് പുറകിലേക്ക് തിരിച്ചുകൊണ്ട് ഡെറിക്ക് അവളെ തന്നിലേക്കൊന്ന് അമർത്തി. അവളുടെ മാർ അവന്റെ ദൃഢമായ നെഞ്ചിൽ അമർന്നതും അവൾ കണ്ണുകൾ ഇറുക്കി അടച്ചുപോയി. എനിക്ക് നിന്നെ തൊടാൻ അനുവാദം വേണോ അഷ്ടമി? നിന്റെ ഈ പിടയ്ക്കുന്ന നെഞ്ചിന്റെ സമ്മതം മാത്രം പോരെ? തന്നിൽ അമർന്നു നിൽക്കുന്ന അവളുടെ നെഞ്ചു ഭാഗത്തേക്ക് നോക്കിക്കൊണ്ട് വശ്യമായി സ്വത്തിൽ ഡെറിക്ക് പറഞ്ഞതും ആമി അവനെ തള്ളി മാറ്റി ഡോർ തുറന്ന് പുറത്തേക്ക് ഓടിയിരുന്നു. അവൾ പോന്ന് നോക്കി ചുമറ്റിൽ ചാരുന്ന ഡെറിക്ക് പതിയെന്ന് പുഞ്ചിരിച്ചു. ജിയുടെ റൂമിൽ നിന്നും മലസമായി ഇറങ്ങി വരുന്ന കൃതിയെ കണ്ട് ഡെറിക്കിന്റെ മുഖത്ത് ആവശ്യത്തിൽ കൂടുതൽ ഗൗരവം നിറഞ്ഞു. ഡെറിക്കിനെ മുന്നിൽ കണ്ടും കൃതിയൊന്ന് വിളറി വെളുത്തുപോയി. Good morning sir. എങ്ങനെയൊക്കെയോ അവനെ നോക്കി അവൾ അത്രയും പറഞ്ഞതും ഡെറിക്കിന്റെ രൂക്ഷമായ നോട്ടം അവളുടെ കണ്ണിൽ തന്നെ തങ്ങി നിന്നു. അത് കണ്ടതും ഒന്ന് ചിരിക്കാൻ ശ്രമിച്ചുകൊണ്ട് കൃതി വേഗത്തിൽ തന്നെ ആമയ്ക്ക് നേരെ സ്പീഡിൽ നടന്നു. അവളെ നോക്കിയിരുന്ന ഡെറിക്ക് പുച്ഛത്തിലൊന്ന് ചിരിച്ചുകൊണ്ട് ജയുടെ റൂമിലേക്കൊന്ന് നോക്കി. അതെ അഷ്ടമി. കൃതി പുറകിൽ നിന്ന് വിളിച്ച കേട്ടതും സംശയത്തോടെ ആമി അവളെ തിരിഞ്ഞു നോക്കി. എനിക്കൊരു ഹെൽപ്പ് ചെയ്യുമോ? കൃതി ചോദിച്ച കേട്ടതും ആമിയുടെ പുരികമൊന്ന് ചുളിഞ്ഞുവെങ്കിലും ഒരു ചിരിയോടെ അവൾ തല കുലുക്കി. എടോ, എനിക്കൊന്ന് കുളിക്കണം. ബാത്റൂമിലാണെങ്കിൽ ശ്രേയ മേഡത്തിന്റെ മേക്കപ്പ് ആർട്ടിസ്റ്റ് ഫ്രഷ് ആകുവാണ്. വേറെ ആരുടെ റൂമിൽ പോകാൻ പറ്റില്ലല്ലോ. മാത്രമല്ല എനിക്കിപ്പോ തന്നെ ശ്രേയ മേഡത്തിന്റെ റൂമിൽ പോകണം. തന്റെ റൂമിലൊന്ന് ഞാൻ ഒന്ന് കുളിച്ചോട്ടെ? കൃതി അവളെ ദയനീയമായി നോക്കിക്കൊണ്ട് ചോദിച്ചു. അതിനെന്താ, കൃതി വന്നോളൂ. ആമി പറഞ്ഞ കേട്ടതും കൃതിയുടെ മുഖമൊന്ന് തെളിഞ്ഞു. താൻ ഫ്രഷ് ആയിക്കോ, എനിക്ക് കുറച്ച് ജോലിയുണ്ട്. ഇറങ്ങുമ്പോൾ ഡോർ ചാരിയിട്ടിരുന്നാ മതി. ആമി തന്റെ റൂമിൽ കൃതിയെ ആക്കിയതിനു ശേഷം പറഞ്ഞിട്ട് പുറത്തേക്ക് നടന്നു.
ആമി അവിടുന്ന് പോയത് കാണുന്നതും വേഗത്തിൽ തന്നെ അവൾ ബാത്റൂമിൽ കയറി തന്റെ ഡ്രസ്സിനുള്ളിൽ ഒളിപ്പിച്ചു വെച്ചിരുന്ന ഹിഡൻ ക്യാമറ എടുത്ത് ബാത്റൂമിൽ ഫിറ്റ് ചെയ്ത് വെച്ചു. അത് ചെയ്തുകൊണ്ട് അവൾ തന്റെ ഫോൺ എടുത്ത് മെസ്സേജ് ഇട്ടു. പിന്നെ അധിക സമയം അവിടെ നിൽക്കാതെ കൃതി പുറത്തേക്കിറങ്ങി. പുറത്തിറങ്ങുമ്പോൾ തന്നെ ആരെങ്കിലും ഉണ്ടോ എന്ന് നോക്കുന്നുമുണ്ട് അവൾ. ഡെറിക്കിന്റെ റൂമിന് മുന്നിലെത്തിയവൾ അവിടെ ഒരു നിമിഷം ഒന്ന് നിന്നു. ഡെറിക് സാർ തന്നെ എന്തിനാണ് നേരത്തെ കടുപ്പത്തിൽ നോക്കിയതെന്ന് അവളുള്ളിൽ ഒരു ചോദ്യം ഉണർന്നു. പിന്നെ വേഗം തന്നെ റൂമിൽ ചെന്ന് കുളിച്ചുകൊണ്ട് ശ്രേയയുടെ അടുത്തേക്ക് നടന്നവൾ. അതൊക്കെ വേണോ റാം? എനിക്കെന്തോ. രാവിലെ തന്നെ റാമും ശ്രേയയും സംസാരത്തിലാണ്. അവൻ പറഞ്ഞ എന്തോ കാര്യത്തിന് മുടക്കം എന്നതുപോലെ ശ്രേയ റാമിനെ സംശയത്തോടെ നോക്കി. വേണം ശ്രേയ, ഇതല്ലാതെ വേറെ വഴിയൊന്നുമില്ല. നിനക്കാണെങ്കിൽ അവനെ മറക്കാൻ പറ്റുന്നില്ലല്ലോ, പിന്നെ എന്ത് ചെയ്യാൻ പറ്റും? നമ്മളിപ്പോൾ കളിക്കുന്നത് അല്പം ചീപ്പ് തന്നെയാണ്, പക്ഷെ നിനക്ക് അവനെ കിട്ടാൻ വേണ്ടിയല്ലേ? റാം അവളെ പറഞ്ഞ് മനസ്സിലാക്കാൻ നോക്കി. ആ സമയം തന്നെയാണ് കൃതി അകത്തേക്ക് കയറി വന്നത്. ഹാ കൃതി, തന്നോട് ശ്രേയ ഒരു കാര്യം പറയും. അതിന് തനിക്ക് സമ്മതമാണെങ്കിൽ കൂടെ നിൽക്കണം. അതിന് പകരമായി നല്ലൊരു തുക തന്നെ തനിക്ക് ഞങ്ങൾ ഓഫർ ചെയ്യാം. റാം പറഞ്ഞ കഥം കൃതി അവനെ സംശയത്തോടെ നോക്കി. എങ്കിലും മെല്ലെ ഒന്ന് തല കുലുക്കി അവൾ. കൃതിയോട് കാര്യമായി തന്നെ പറഞ്ഞേക്ക് ശ്രേയ. റാം ശ്രേയെ നോക്കി കണ്ണു കാണിച്ചുകൊണ്ട് പുറത്തേക്ക് നടന്നു. എന്താ മേഡം? കൃതി ശ്രേയെ നോക്കിയെന്ന് പറയാം. കൃതി ഇരിക്കെ. ശ്രേയ കൃതിയെ തനിക്ക് മുന്നിൽ ഇരുത്തിക്കൊണ്ട് അവളോട് കാര്യം പറഞ്ഞു. ശ്രേയ പറഞ്ഞ കരുതും കൃതി ഇരുന്നിടത്തുനിന്നും ഞെട്ടിക്കൊണ്ട് എഴുന്നേറ്റു. മേഡം, ഇത് ഞാനാണ് ചെയ്തതെന്ന് പുറത്തറിഞ്ഞാൽ? കൃതി വിയർത്തു പോയ മുഖം അമർത്തി തുടച്ചു. അത് വിട്ട് നിനക്ക് കിട്ടാൻ പോകുന്ന പണത്തിലേക്ക് ഫോക്കസ് ചെയ് കൃതി. അവളുടെ കയ്യിൽ അമർത്തി പിടിച്ചുകൊണ്ട് കൃതിയുടെ മനസ്സൊന്ന് മാറ്റാൻ ശ്രമിച്ചു ശ്രേയ. അവൾ പറഞ്ഞ കരുതും കൃതിയുടെ കണ്ണുകളൊന്ന് തിളങ്ങി. എനിക്കൊരു പ്രശ്നവും വരില്ലല്ലോ അല്ല മേഡം? കൃതിക്കൊരു പ്രശ്നവും വരില്ല, എല്ലാം ഞാൻ നോക്കിക്കോളാം. ചെറിയൊരു കാര്യം മാത്രമല്ലേ താൻ ചെയ്യുന്നുള്ളൂ. ശരി മേഡം, എനിക്ക് സമ്മതം. ടെൻഷൻ ഉണ്ടെങ്കിലും കൃതി തനിക്ക് കിട്ടാൻ പോകുന്ന പണത്തിന്റെ കാര്യം ഓർത്തുകൊണ്ട് സമ്മതം പറഞ്ഞു. ഹോ, താൻ ഇങ്ങനെ കിടന്ന് കയറ് പൊട്ടിക്കാതെ ഞാനെല്ലാം ഒന്ന് റെഡിയാക്കട്ടെ. അല്ലെങ്കിൽ തന്നെ ഓടിപ്പോയത് പറഞ്ഞാൽ ആരെങ്കിലും സമ്മതിക്കുന്ന കാര്യമാണോ? കൂടാതെ അവൻ ആരുടെ അനിയനാണെന്ന് അറിയാമല്ലോ. ജയ് മറുതലക്കിൽ നിന്ന് ഫോണിലൂടെ അല്പം ദേഷ്യത്തിൽ പറഞ്ഞു. അവന് വേണ്ടിയുള്ള വല ഞാൻ നെയ്ത് തുടങ്ങിയിട്ടുണ്ട്. ഇടയ്ക്ക് വിളിച്ച് ഭീഷണിപ്പെടുത്തുകയും ചെയ്യുന്നുണ്ട്. ഇതാ ഡെറിക്ക് അറിയാതെ നോക്കുക എന്നതാണ് പ്രധാനം. അതിനുവേണ്ടി ഞാൻ ഒത്തിരി കഷ്ടപ്പെടുന്നുണ്ട്. ക്യാഷ് തരുമ്പോൾ അതിൻ്റെയൊക്കെ കാര്യം കൂടി ആലോചിക്കണം. ജയ് ചിരിയോടെ പറഞ്ഞ കേട്ടതും മറുതലക്കിൽ എന്തോ പറഞ്ഞുകൊണ്ട് കട്ട് ചെയ്തു. ആ കിളുന്ത് ചെറുക്കിന് ഇത്രയും പൈസയോ? കൊള്ളാം. അല്ലെങ്കിൽ തന്നെ ആരായാലും ഒന്ന് നോക്കിപ്പോവും. ജയ്യുടെ മനസ്സിൽ ബൈഞ്ചിന്റെ മുഖം ഒന്ന് തെളിഞ്ഞു വന്നു. അവൻ ഓരോ കണക്ക് കൂട്ടിൽ നിന്നുകൊണ്ട് ഫോൺ കയ്യിൽ പിടിച്ച ചുറ്റുപാടും ഒന്ന് നോക്കി. ഡെറിക്കും കേശുവുമെല്ലാം ഷൂട്ടിങ്ങിന്റെ തിരക്കിലാണ്. റാമുണ്ട് കൂടെ. കൃതി ശ്രേയയോട് സംസാരിച്ചുകൊണ്ട് അവൾ അരികിൽ തന്നെയുണ്ട്. പിന്നെയും അവന്റെ കണ്ണുകൾ ചുറ്റുമൊന്ന് തിരഞ്ഞു. അല്പം മാറി ജ്യൂസ് എന്തോ കുടിച്ചുകൊണ്ട് ലോകയോടും നീയോടും ഇവയോടും ചിരിച്ചു കളിച്ച് സംസാരിക്കുന്ന ബൈഞ്ചുവിനെ കണ്ട് അവന്റെ കണ്ണുകളൊന്ന് തിളങ്ങി. പോക്കറ്റിലിരുന്ന മറ്റൊരു ഫോൺ എടുത്ത് സ്വിച്ച് ഓൺ ആക്കി ബൈഞ്ചുവിന്റെ നമ്പർ ഡയൽ ചെയ്യുമ്പോൾ തന്നെ ആരെങ്കിലും ശ്രദ്ധിക്കുന്നുണ്ടോ എന്ന് നോക്കാനും അവൻ മറന്നില്ല. ബൈഞ്ചുവിന്റെ ഫോൺ റിങ് ചെയ്തതും അവനത് എടുത്തു നോക്കുന്നതും പിന്നെ ടെൻഷൻ അടിച്ച് മുഖം അമർത്തി തുടയ്ക്കുന്നതും കണ്ട് ജയ് ഉള്ളിലൊന്ന് ചിരിച്ചു. പിന്നെ അവൻ കാണാത്ത രീതിയിൽ അല്പം പുറകിലേക്ക് നീങ്ങി നിന്നു.
ആരാടാ? കുറച്ചു നേരമായില്ല ഫോൺ റിങ് ചെയ്യുന്നു. ലൂക്ക ബൈജുവിനെ നോക്കി സംശയത്തോടെ ചോദിച്ചു. അത് എന്റെ ക്ലാസ്മേറ്റ്സ് ടോണിയാ. അവന് പുതിയ സിനിമയുടെ ലിങ്ക് വല്ലതും കിട്ടിക്കാണും. അത് പറയാൻ വിളിക്കുന്നതാണ്. ഞാൻ എന്തായാലും കോൾ എടുക്കട്ടെ. വിളിച്ചു തുടങ്ങിയ പിന്നെ അവൻ നിർത്തില്ല. തന്റെ മുഖത്തുണ്ടായ പതർച്ച പുറത്തറിയാതെ ബൈജു കോൾ എടുത്തുകൊണ്ട് അവരുടെ അടുത്ത് നിന്നും നീങ്ങി നിന്നു. ഹാ, എന്നാ നീ പോയി സംസാരിച്ചിട്ട് വാ. മിയ തലകുലുക്കി പറഞ്ഞുകൊണ്ട് മുന്നിൽ നടക്കുന്ന ഷൂട്ടിങ്ങിലേക്ക് അവിടെ ശ്രദ്ധ തിരിഞ്ഞു. ആ സമയം തന്നെ ബൈജു അവരിൽ നിന്ന് അല്പം ദൂരേക്ക് നീങ്ങി. ഇച്ചോട് പറയാമെന്ന് വെച്ചാൽ ബൈജു ടെറിക്കിനെ ഒന്ന് തിരിഞ്ഞു നോക്കിക്കൊണ്ട് സങ്കടത്തോടെ ഓർത്തു. പിന്നെ ഒരു ദീർഘശ്വാസം എടുത്തുകൊണ്ട് ആ കോൾ ഓണാക്കി. ഹേയ് സ്വീറ്റ് ബേബി, എന്താണ് എൻ്റെ കോൾ കണ്ടിട്ട് എടുക്കാൻ ഇത്ര താമസം? ജയ് വശ്യമായി സ്വരത്തിൽ പറഞ്ഞു കേട്ടതും ബൈജു അമർഷത്തോടെ പല്ല് കടിച്ചു. അഷ്ടമി അല്ലേ? അങ്ങനെയല്ലേ നിങ്ങളുടെ എല്ലാം കൂട്ടുകാരുടെ പേര്? ബൈജുവിന്റെ ഫോണിലൂടെ അവനെ കേട്ടതും അവനൊന്ന് ഞെട്ടി വിറച്ചു. ആമച്ചി. അവന്റെ വായിൽ നിന്നും അങ്ങനെ കേട്ടതും ജയ് പൊട്ടിച്ചിരിച്ചു. അടുത്ത് നിനക്ക് ഞാൻ അയക്കാൻ പോകുന്നത് അവളുടെ വീഡിയോ ആയിരിക്കും. അല്ലെങ്കിൽ തന്നെ നിന്റെ ചേച്ചിമാരൊക്കെ എന്ത് അഷ്ടമി, അവളല്ലേ പെണ്ണ്. എന്നെപ്പോലെ ഏതൊരാളെയും കോരിത്തെരിപ്പിക്കാൻ അവളുടെ ഒരു നോട്ടം തന്നെ മതി. ജയ് ആമിയുടെ മുഖം മനസ്സിൽ കൊണ്ടുവന്ന് പറഞ്ഞു കേട്ടതും ബൈജു അക്ഷരാർത്ഥത്തിൽ ഞെട്ടി. നിങ്ങൾക്ക് എന്താ വേണ്ടേ? ബൈജു കരച്ചിലിന്റെ വക്കിലെത്തി നിന്ന്. നിന്നെയാണ് എനിക്ക് വേണ്ടത്. ഞാൻ പറയുന്ന സ്ഥലത്ത് നീ വരണം, അല്ലെങ്കിൽ ഞാനിതെല്ലാം നിർത്താം. ജയ് കുടലതയോടെ പറഞ്ഞു. നീ ആലോചിക്ക്, ഞാൻ രാത്രി വിളിക്കാം. അപ്പൊ കൂടുതൽ ഇതിനെക്കുറിച്ച് നമുക്ക് സംസാരിക്കാം. അപ്പോ എന്റെ കയ്യിൽ അഷ്ടമിയുടെ വീഡിയോയും കാണും. ജയ് ചിരിയോടെ പറഞ്ഞിട്ട് കോൾ കട്ട് ചെയ്തു. പിന്നെയൊന്നും അറിയാത്ത പോലെ ആ ഫോൺ ഓഫ് ചെയ്ത് വെച്ചുകൊണ്ട് പഴയ സ്ഥലത്ത് തന്നെ വന്നിരുന്നു. ബൈജു എല്ലാം കേട്ട് തകർന്നു നിൽക്കുകയാണ്. അയാൾ ആ വീഡിയോ വെച്ച് എന്തെങ്കിലും ചെയ്താൽ പിന്നെ ഇച്ചയ്ക്ക് പോലും ഒന്നും ചെയ്യാൻ പറ്റില്ല. ബൈജു നിറഞ്ഞ കണ്ണുകളോടെ ആലോചിച്ചു. എന്താടാ മുഖം മുഴുവൻ വിളറി വെളുത്തിരിക്കുന്നത്? ബൈജു തിരികെ എല്ലാവരുടെയും അടുത്ത് വന്നിരുന്നതും മിയ അവന്റെ മുഖത്തേക്ക് സൂക്ഷ്മതയോടെ നോക്കിക്കൊണ്ട് ചോദിച്ചു. ഏയ്, നിങ്ങൾക്ക് തോന്നുമായിരിക്കും. ബൈജു പറഞ്ഞിട്ട് മുന്നിലേക്ക് നോക്കിയത് അവിടെ റാമും ഡെറിക്കുമായിട്ട് ഫൈറ്റ് സീനാണ്. അവിടെ ഇടയിൽ പേടിയോടെ നിൽക്കുന്നുണ്ട് ഗീതാഞ്ജലി. അതാണ് ഇപ്പോൾ ഷൂട്ട് ചെയ്യുന്നത്. കണ്ണുകൾ അവിടെയാണെങ്കിലും ബൈജു എന്തൊക്കെ ഓർക്കുകയായിരുന്നു. അവനെ അവിടെ ഇരുന്നിട്ട് സമാധാനം കിട്ടാത്തതുപോലെ. എങ്കിലും കൂടെ ഇരിക്കുന്നവർക്ക് തന്റെ മുഖമൊന്ന് മാറിയാൽ മനസ്സിലാകുമെന്നോർത്തതും അവനൊരു ദീർഘശ്വാസം എടുത്തുകൊണ്ട് നേരെയിരുന്നു. എങ്ങനെയെങ്കിലും അവനിപ്പോൾ ഫോൺ വിളിച്ചു പറഞ്ഞ വിവരങ്ങൾ ഡെറിക്കിനെ അറിയിക്കണം. നീ വരുന്നില്ലേ ഡെറി? ഷൂട്ടിംഗ് എല്ലാം കഴിഞ്ഞ് ഫ്രഷായി ഇറങ്ങിയ കേശു എന്തോ ആലോചിച്ചിരിക്കുന്ന തോളിൽ തട്ടിക്കൊണ്ട് സംശയത്തോടെ ചോദിച്ചു. ആ, നീ റെഡിയായോ? കേശുവിനെ തിരിഞ്ഞു നോക്കിയവൻ. ആ, ഞാനിപ്പോ റെഡിയാകും. അങ്ങനെയെങ്കിൽ നീ പെട്ടെന്ന് റെഡിയായിട്ട് പിള്ളേരെയും കൂട്ടി വാ. കുറച്ച് ദിവസമായില്ലേ എല്ലാരും വലതുമൊക്കെ കടിച്ചു പറിച്ചിട്ട്. ഡെറിക്ക് ടവലെടുത്തുകൊണ്ട് ബാത്റൂമിലേക്ക് നടന്നു. ഇന്ന് മേറ്റയുടെ ബർത്ത്ഡേ ആണ്. അതിനൊരു ഫംഗ്ഷൻ ഹോട്ടൽ ബ്ലൂബെറിയിൽ നടക്കുന്നുണ്ട്. അതിനയാൾ സൈറ്റിൽ എല്ലാവരെയും ക്ഷണിച്ചു. നോൺ വെജും മദ്യവും ഒക്കെ നന്നായി ഒഴുകുന്നത് കൊണ്ട് തന്നെ വൈദ്യനാഥനെയും ഫാമിലിയും അയാൾ ക്ഷണിച്ചില്ല. ഹോട്ടൽ ബ്ലൂബെറിയിൽ പോകാനുള്ള ഒരുക്കത്തിലാണ് എല്ലാവരും. രാത്രിയാണ് ഫംഗ്ഷൻ. ഇവിടെ നിന്ന് അരമുക്കാൽ മണിക്കൂർ യാത്രയുണ്ട്.
റാമും ജയും ശ്രേയും കൃതിയുമൊക്കെ ഷൂട്ടിംഗ് തീർന്ന ഉടനെ തന്നെ അങ്ങോട്ടേക്ക് പുറപ്പെട്ടു. ബാക്കിയുള്ളവരെല്ലാം കേക്ക് മുറിക്കുന്ന സമയം നോക്കി പോകാനാണ് നിൽക്കുന്നത്. അതുവരെയും ഡെറിക്കിനോട് ബൈജുവിന് അങ്ങനെ ഒരു കോൾ വന്ന കാര്യം പറയുന്ന അവസരം കിട്ടിയില്ല. അവൻ അതിന്റെ ടെൻഷനിലായിരുന്നു. കേശുവിന്റെ കൂടെ റെഡിയായി ഡെറിക്കിന്റെ റൂമിലെത്തുമ്പോൾ അവനും റെഡിയായി നിൽക്കുന്നുണ്ട്. പോകണ്ടറി കേശു ചോദിച്ചതിന് അവനൊന്ന് മൂളി. എല്ലാവരുടെയും കൂടെ പോകാൻ നിന്ന ബൈജുവിനെ ഡെറിക്ക് തന്റെ അരികിലേക്ക് നീക്കി നിർത്തി. ഇച്ചാ. മുന്നിൽ കേശുവിനോട് സംസാരിച്ചുകൊണ്ട് നടക്കുന്ന മൂന്ന് പേരെയും നോക്കി ബൈജു ഡെറിക്കിനെ പതിയെ വിളിച്ചു. അത് കേട്ടതും അവൻ ബൈജുവിന്റെ മുഖത്തേക്ക് തന്നെ നോക്കി. രാവിലെ എനിക്ക് വീണ്ടും അയാളുടെ കോൾ വന്നിരുന്നു. ബൈജു റെക്കോർഡ് ചെയ്ത് വെച്ചിരുന്ന ആ കോൾ ഓണാക്കി ശബ്ദം കുറച്ച് ഡെറിക്കിന്റെ കയ്യിൽ വെച്ചു കൊടുത്തു. അതിൽ പറഞ്ഞ കാര്യങ്ങളെല്ലാം കേൾക്കുമ്പോൾ ഡെറിക്കിന്റെ മുഖം വല്ലാതെ വലിഞ്ഞു മുറുകി. എനിക്ക് പേടിയാകുന്ന വെച്ചാ ആമിച്ചി, നമ്മുടെ മിയയും ഇവയും. ഫോൺ ബൈജുവിന് നേരെ നീട്ടുന്നത് കണ്ടതും അവൻ സങ്കടത്തോടെ ഡെറിക്കിന്റെ മുഖത്തേക്ക് നോക്കി. ഞാനല്ലേ നിന്റെ കൂടെ ഉള്ളത്, പിന്നെ എന്തിനാ ഇങ്ങനെ പേടിക്കുന്നത്? എന്റെ കുട്ടികളുടെയോ നിന്റെ ആമയുടെയോ മേലിൽ ഒരു തരി മണ്ണ് വീഴാതെ ഞാൻ നോക്കും. എന്നെ വിശ്വാസമില്ല നിനക്ക്? ചുവന്നു നിൽക്കുന്ന കണ്ണുകളോടെ ഡെറിക്ക് ഗൗരവത്തിൽ ചോദിച്ചു കേട്ടതും ബൈജു തല കുലുക്കി. എങ്കിലും അവന്റെ മുഖത്ത് നല്ല ടെൻഷൻ ഉണ്ടായിരുന്നു. നീ അതൊന്നും ഓർക്കാൻ നിൽക്കണ്ട. 2-3 ദിവസത്തിനിടയിൽ ഇതൊക്കെ ഞാൻ ഓക്കെ ആക്കാം. നാളെ മുതൽ ചികിത്സയുടെ കാര്യം മാത്രം ഓർത്താൽ മതി. വേണ്ടാത്ത കാര്യങ്ങളൊക്കെ തലയിൽ എടുത്തു വെക്കണ്ട, മനസ്സിലായല്ലോ? ഡെറിക്ക് ഗൗരവത്തിൽ ചോദിക്കുമ്പോൾ ബൈജു തല കുലുക്കി. കേശുവാണ് ഡ്രൈവ് ചെയ്യുന്നത്. അവന്റെ അടുത്തതിന് ഡെറിക്കുണ്ട്. പുറകിലായിട്ട് 4 കുട്ടികളും. 3/4 മണിക്കൂർ കഴിഞ്ഞതും ഹോട്ടൽ ബ്ലൂബെറിയുടെ മുൻപിൽ കേശു വണ്ടി കൊണ്ട് ഒതുക്കി നിർത്തി. അവിടെ ഇപ്പോഴേ ആഘോഷം തുടങ്ങിയിട്ടുണ്ടെന്ന് എല്ലാവർക്കും മനസ്സിലായി. നല്ല ശബ്ദമാണ് അവിടെ. ഡെറിക്ക് പുറത്തേക്ക് ഇറങ്ങുന്ന കണ്ടതും റാം ശ്രേയയുടെ അരികിൽ നിൽക്കുന്ന കൃതിയെന്ന് നോക്കി. അവൾ ഉമ്മയും ഇറക്കിക്കൊണ്ട് മേലെ തല കുലുക്കുന്നുണ്ട്. ഡെറിക്ക് വാ. ശ്രേയ ചിരിയോടെ അവന് മുന്നിൽ വന്നുകൊണ്ട് പറഞ്ഞു. ഇതിപ്പോ നമ്മൾ കൂടെ വന്നത് ഇവർ ഇനി കണ്ടു കാണില്ലേ? ശ്രേയ ഡെറിക്കിനെ തന്നെ നോക്കി സംസാരിച്ച് കണ്ടത് മിയ ബാക്കിയുള്ളവരെ 3 പേരോടുമായി രഹസ്യമായി പറഞ്ഞു. മേത്ത സാർ. ഡെറിക്ക് കയ്യിലിരിക്കുന്ന ഗിഫ്റ്റ് ബോക്സ് നേരെ പിടിച്ചുകൊണ്ട് സംശയത്തോടെ ചോദിച്ചു. ഡാഡി റെഡിയായിട്ട് ഇപ്പൊ വരും. ഉടനെ തന്നെ കേക്ക് കട്ടിങ് കൊണ്ട് നിങ്ങൾ വാ. ഡെറിക്കിനെയും കേശുവിനെയും നോക്കി ശ്രേയ പറഞ്ഞിട്ട് ലൂക്കയെയും ബെഞ്ചുവിനെയും മിയയും ഇവയും നോക്കി നിറഞ്ഞ ചിരിയോടെ പറഞ്ഞു. ഇവർക്ക് ഇന്ന് വല്ലാത്ത സന്തോഷമുണ്ടല്ലോ. ശ്രേയത്തിനെ നോക്കിക്കൊണ്ട് മിയ സംശയത്തോടെ ലൂക്കയുടെ ചെവിയിൽ ചോദിച്ചു. അത് പിന്നെ ആള് ഡാഡിയുടെ ബർത്ത്ഡേ ഫംഗ്ഷൻ അല്ലേ ഇവിടെ നടക്കാൻ പോകുന്നത്? അപ്പൊ പിന്നെ ഇവർക്ക് സന്തോഷമില്ലാതിരിക്കോ? നീ വെറുതെ ഓരോന്നും ചിന്തിച്ചു കൂടാതെ അകത്തേക്ക് വരാൻ നോക്ക്. ഇവ അവർക്ക് 4 പേർക്കും കേൾക്കാൻ പറ്റുന്ന ശബ്ദത്തിൽ പറഞ്ഞിട്ട് ഡെറിക്കിന്റെ ഒപ്പം തന്നെ നടന്നു. ക്ഷണിച്ച് എല്ലാവരും എത്തിയെന്ന് കാണുന്ന മേത്ത സ്നേഹത്തോടെ തന്റെ മകൾ ശ്രേയ അടുത്ത് നിർത്തിക്കൊണ്ട് കേക്ക് മുറിച്ചു. ആദ്യത്തെ പീസ് അവൾക്ക് തന്നെ കൊടുത്തു അയാൾ. അവൾ തിരിച്ചും രണ്ടാമത് റാമിനും പിന്നെ കേശു, മിയ, ഇവ, ബാഞ്ചി, ലൂക്ക ഒക്കെ അയാൾക്ക് കേക്ക് കൊടുത്തു. മേത്തോട് സ്നേഹവും ബഹുമാനവും ഉണ്ടെങ്കിലും അയാൾ കൊടുത്ത കേക്ക് വായിൽ വാങ്ങാൻ ഡെറിക്ക് തയ്യാറായില്ല. കയ്യിൽ വാങ്ങിയെടുത്തുകൊണ്ടാണ് അവനത് കഴിച്ചത്. വാ ഡെറിക്, അവിടെ നിങ്ങൾക്ക് ആവശ്യമുള്ളതെല്ലാം അറേഞ്ച് ചെയ്തിട്ടുണ്ട്. ഇവിടെ നിന്ന് എൻജോയ് ചെയ്തിട്ട് തിരികെ പോയാൽ മതി. ഷൂട്ടിങ്ങിന്റെ എല്ലാ സ്ട്രെസ്സും ഒന്ന് കുറയട്ടെ. ഡെറിക്കിനെ തോളിൽ തട്ടിക്കൊണ്ട് അയാൾ അകത്തേക്ക് കണ്ണ് കാണിച്ചുകൊണ്ട് പറഞ്ഞു. അവിടെ പല വിധത്തിലുള്ള ലൈറ്റ്സുകളും തെളിഞ്ഞു കത്തുന്നുണ്ട്. കൂടെ മ്യൂസിക്, അതിനൊപ്പം ആവശ്യത്തിന് ലിക്കറും ബിയറും വൈനും.
ഇച്ചാ, ഓവറാവണ്ട, വൈൻ മാത്രം. അതെല്ലാം കണ്ടുവിടുന്ന കണ്ണുകളുടെ ബൈജു ഡെറിക്കിന്റെ ഷർട്ടിൽ തുമ്പിൽ പിടിച്ചു വലിച്ചതും അവൻ ഗൗരവത്തിൽ തന്നെ പറഞ്ഞു. ഇച്ച അല്ലെങ്കിലും പൊളിയാണ്. ഡെറിക്കിന്റെ കവിളിൽ അമർത്തി ചുംബിച്ചുകൊണ്ട് ബൈജു ബാക്കി മൂന്ന് പേർക്കും ഒപ്പം അങ്ങോട്ട് നടന്നു. അലക്സും ബാക്കി സ്റ്റാഫും അവിടെ തന്നെ ഇല്ലേ? തന്റെ അടുത്ത് നിൽക്കുന്ന കേശുവിനെ നോക്കി സംശയത്തോടെ ഡെറിക്ക് ചോദിച്ചു. അവൻ പിന്നെ നിന്റെ പുറകെ വരാതെ ഇരിക്കോ? നമ്മുടെ കൂടെ തന്നെ ഉണ്ടായത് ദേ നിൽക്കുന്നു. കേശു ചുറ്റുമൊന്ന് നോക്കിക്കൊണ്ട് ഒരിടത്തേക്ക് കൈ ചൂണ്ടി ഡെറിക്കിനോട് പറഞ്ഞു കേട്ട് അവനൊന്ന് മൂളി. പിന്നീട് ദീർഘശ്വാസം എടുത്തുകൊണ്ട് അകത്തേക്ക് നടന്നു. നടക്കുമ്പോൾ ചുറ്റും അവന്റെ കണ്ണുകൾ കൂർമ്മതയോടെ അലയുന്നുമുണ്ട്. എന്തായി കൃതി, കിട്ടിയോ? തിരക്കിൽ നിന്ന് ഒഴിഞ്ഞതും കൃതിയുടെ അരികിൽ വന്ന ജയ് പതിയെ ചോദിച്ചു. ഇല്ല സാർ, അതിനുശേഷം അവളുടെ റൂമിൽ കയറാൻ എനിക്ക് പറ്റിയില്ല. അതിനു മുൻപ് തന്നെ മേഡം എന്നെയും വിളിച്ച് അങ്ങോട്ട് പോന്നു. സാറും കണ്ടതല്ലേ? കൃതി തങ്ങളെ ആരും ശ്രദ്ധിക്കുന്നില്ലെന്ന് കണ്ടതും പതിയെ തന്നെ പറഞ്ഞു. ഛേ. ജയ് അമർഷത്തോടെ കൈ ചുരുട്ടി പിടിച്ചു. ഇന്നിപ്പോ എത്ര രാത്രിയായാലും എന്തേലും അവിടേക്ക് തിരിച്ചു പോകുമല്ലോ. ഞാൻ നാളെ രാവിലെ തന്നെ അതെടുത്ത് സാറിന് തരാം. നാളെ തന്നെ ആ വീഡിയോ എൻ്റെ കയ്യിലെത്തിയിരിക്കണം. എനിക്ക് എന്തായാലും പുറത്ത് പോയിട്ട് അത്യാവശ്യ കാര്യമുണ്ട്. ഒരാളെ കാണാം. നീ എന്തെങ്കിലും ഉണ്ടെങ്കിൽ വിളിക്ക്. കൃതി ജയ്ക്ക് ഉറപ്പ് കൊടുത്തതും അവനൊന്ന് അമർത്തി മൂളിക്കൊണ്ട് അവളോട് പറഞ്ഞു. പിന്നെ അവിടെ നിന്ന് പുറത്തേക്ക് പോയി. ജയ് പുറത്തേക്ക് പോന്ന് നോക്കി കൃതി വേഗം അവിടെ നിന്ന് മാറി. അവൾ റാമിന്റെ അരികിലെത്തിയതും അവൻ ചെറിയൊരു ബോട്ടിൽ അവൾക്ക് നേരെ നീട്ടി. പറഞ്ഞതെല്ലാം ഓർമ്മയുണ്ടല്ലോ? അവനെ റൂമിലാക്കിയിട്ട് ശ്രേയെ വിളിക്കണം. റാം പറഞ്ഞു കേട്ടതും കൃതി തല കുലുക്കിക്കൊണ്ട് മുഖത്തെ വിയർപ്പ് തുടച്ചു നീക്കി. റാം, ഒരു പ്രശ്നമുണ്ട്. ശ്രേയ ഓടി വന്ന് റാമിന്റെ കയ്യിൽ അമർത്തി പിടിച്ചുകൊണ്ട് പറഞ്ഞു. ഇവിടെയോ? ഇവിടെ എന്താ? ബാഞ്ചി ചുറ്റുമൊന്ന് നോക്കിക്കൊണ്ട് സംശയത്തോടെ ചോദിച്ചു. എന്താടാ, ആരാ വിളിക്കുന്നത്? ഫോണും ചെവിയിൽ വെച്ചുകൊണ്ട് ചുറ്റുപാടും നോക്കി നിൽക്കുന്ന ബൈഞ്ചുവിന്റെ തോളിൽ അമർത്തി പിടിച്ചുകൊണ്ട് ലൂക്ക സംശയത്തോടെ ചോദിച്ചു. ആമിച്ചി ഇവിടെയുണ്ടെന്ന്. ഞാനത് നോക്കുക. ബൈഞ്ചു ഫോൺ കട്ട് ചെയ്യാതെ തന്നെ പറഞ്ഞു. ഏ, ഇവിടെയോ? ലൂക്കായ്ക്കും അത്ഭുതം. ഏ, ഏതോ ഫ്രണ്ടിന്റെ മ്യൂസിക് ബാൻഡാണ് ഇവിടുത്തെ പ്രോഗ്രാമെന്ന്. അപ്പോൾ അവർ നിർബന്ധിച്ചപ്പോൾ വന്നതാണെന്ന്. ലേറ്റ് ആയതുകൊണ്ട് തന്നെ തിരികെ പോകാൻ നിൽക്കുകയാണെന്ന് ബൈജു പറഞ്ഞിട്ട് ചുറ്റും നോക്കിയതും ഫോണും പിടിച്ച് ആമയുടെ അരികിലേക്ക് വന്നു. ആമച്ചി. ബൈജു ആമയുടെ കയ്യിൽ പിടിച്ചുകൊണ്ട് ചിരിയോടെ വിളിച്ചു. ആ, ഇവിടെ എന്താ പരിപാടി? അവന്റെ കയ്യിലിരിക്കുന്ന വൈൻ ഗ്ലാസ്സിൽ നോക്കി ആമ അവനെ കൂർപ്പിച്ചെന്ന് നോക്കി. ഇച്ച സമ്മതിച്ചാണ് ആമച്ചി, വൈൻ മാത്രം, വേറൊന്നും തരാൻ സമ്മതിക്കില്ല. ബൈജു ചിരിയോടെ പറഞ്ഞു കേട്ടതും ആമയുടെ കണ്ണുകൾ ചുറ്റുമൊന്ന് പാഞ്ഞു. അവിടെ നിന്നും ഡെറിക്കിനെ കാണാതെ വന്നവൾ ബൈജുവിനോട് ഓരോന്നൊക്കെ പറഞ്ഞു നിന്നു. ഇനിയിപ്പോ എന്തായാലും ആമച്ചി വീട്ടിൽ വിളിച്ചു പറ, ഞങ്ങളുടെ കൂടെ വന്നോളാമെന്ന്. ഇച്ച വന്നിട്ട് നമുക്ക് പോകാം. ബൈജു ആമയുടെ തോളിൽ കൈയിട്ട് തന്നിലേക്ക് ചേർത്ത് പിടിച്ചുകൊണ്ട് പറഞ്ഞു കേട്ടതും അവളൊന്ന് തല കുലുക്കി. ഹേ കുട്ടീസ് വിളിച്ചുകൊണ്ട് അവിടെ അരികിലേക്ക് ഗീതാഞ്ജലി വന്നതും എല്ലാവരും ചിരിയോടെ തന്നെ അവളോട് സംസാരിച്ചു. ഫംഗ്ഷൻ കഴിഞ്ഞത് കൊണ്ട് തന്നെ തിരികെ പോവുകയാണ് ഗീതാഞ്ജലി. ആൾക്ക് പാർട്ടിയൊന്നും കൂടി അധികം പരിചയമില്ല, അതാണ് വേഗം തന്നെ തിരികെ പോകുന്നത്. ആമി വരുന്നുണ്ടോ? ഞാനും അങ്ങോട്ടേക്കാണല്ലോ. ഗീതാഞ്ജലി ആമിയെ നോക്കിക്കൊണ്ട് ചോദിച്ചു. ഏയില്ല, ആമിച്ചി ഞങ്ങളുടെ ഒപ്പമാണ് വരുന്നത്. ഇച്ചയും കേശുട്ടനും വരാൻ ഇത്തിരി കൂടെ താമസിക്കും, ചേച്ചി പൊയ്ക്കോളൂ.
ബൈജു ആമയെ പിടിച്ചു വെച്ചുകൊണ്ട് പറഞ്ഞു കേട്ടതും ഗീതാഞ്ജലി ചിരിയോടെ അവരോട് പറഞ്ഞിട്ട് പുറത്തേക്കിറങ്ങി. എന്തായാലും നിങ്ങളിരിക്കെ, ഞാൻ വാഷ്റൂമിൽ പോയിട്ട് വരാം. നാലു പേരോടും പറഞ്ഞിട്ട് തന്റെ ബാഗ് നീയുടെ കയ്യിൽ കൊടുത്തു അവൾ. പിന്നെ ബാത്റൂം ലക്ഷ്യമാക്കി അങ്ങോട്ട് നടന്നു. ബാത്റൂമിൽ നിന്ന് പുറത്തിറങ്ങിയതും പെട്ടെന്നൊരു ചുമ വന്നു പോയത് ആമയ്ക്ക്. അവൾ ചുറ്റും വെള്ളമുണ്ടെന്ന് നോക്കിക്കൊണ്ട് ചുമച്ചുകൊണ്ടിരുന്നു. ആ സമയമാണ് കൃതി കയ്യിലൊരു ബോട്ടിലായിട്ട് പോകുന്നത് അവൾ കണ്ടത്. വെള്ളമാണ് അവളുടെ കയ്യിലിരിക്കുന്ന കണ്ടതും ആമി വേഗം അടുത്തേക്ക് വന്നുകൊണ്ട് അവളുടെ കയ്യിലിരുന്ന ബോട്ടിൽ വാങ്ങി അതിലും കുറച്ച് വെള്ളം കുടിച്ചു. ആമി, കൃതി അത് കണ്ടതും അല്പം ദേഷ്യത്തിൽ അവളെ വിളിച്ചു. നീ ഇതെന്താ കാണിച്ചത്? ഓ സോറി കൃതി, തൊണ്ട പൊട്ടിപ്പോകുമെന്ന് തോന്നിയപ്പോ എടുത്തതാ. ഇത് ആർക്ക് കൊണ്ടുപോയതാ? ആമി ക്ഷമാപണം പോലെ പറഞ്ഞു കേട്ടതും കൃതി ചുറ്റുമൊന്ന് നോക്കി. താനിങ്ങി വന്നേ, ആരെങ്കിലും വരുന്നതിന് മുൻപ് ആ റൂമിലേക്ക് കയറിക്കോ. കൃതി ആമയുടെ കയ്യിൽ പിടിച്ചുകൊണ്ട് അടുത്ത റൂമിലേക്ക് നടന്ന കണ്ടതും അടയാൻ തുടങ്ങുന്ന കണ്ണുകളോടെ ആമി അവളെ ഒന്ന് നോക്കി. ഓ ഗോഡ്, ഇവൾ വന്നിടയ്ക്ക് കയറിയെല്ലാം നശിപ്പിച്ചല്ലോ. ഇനിയിപ്പോ അല്പമേ ബാക്കിയുള്ളൂ. തന്റെ ജീൻസിന്റെ പോക്കറ്റിൽ കിടന്ന ചെറിയ ഡപ്പിയെടുത്ത് അതിലേക്ക് നോക്കി കൃതി പിറുപിറുത്തു. പിന്നെ ദേഷ്യത്തിൽ ആമി ആ റൂമിന്റെ ബെഡിലേക്ക് കിടത്തി. അയാളെ കൊണ്ട് എങ്ങനെയെങ്കിലും ഇത് കഴിപ്പിക്കണം. കൃതി ആ റൂം പുറത്തുനിന്ന് ലോക്ക് ചെയ്തുകൊണ്ട് പാർട്ടി നടക്കുന്ന ഭാഗത്തേക്ക് പോയി. അവിടെ കേശുവും ഡെറിക്കും ഇരുന്ന് സംസാരിക്കുന്നുണ്ട്. ഡെറിക്കിന്റെ കയ്യിലിരിക്കുന്ന ലിക്കർ കണ്ടതും അവളുടെ കണ്ണൊന്ന് തിളങ്ങി. സാർ, ശ്രേയ മേഡത്തെ കണ്ടിരുന്നോ? ഡെറിക്ക് സാറിനെ കാണണമെന്ന് പറഞ്ഞിങ്ങോട്ട് വന്നിരുന്നല്ലോ. ഡെറിക്കിന്റെ അടുത്ത് വന്നുകൊണ്ട് അവൾ പതിയെ ചോദിച്ചു. ആ സമയം തന്നെ അവർ രണ്ടുപേരുടെയും ശ്രദ്ധ കൃതിക്ക് നേരെ ഉയർന്നു. ആ ചെറിയ സമയം അവൾ കയ്യിലിരുന്ന ബോട്ടിൽ ഡെറിക്കിനെ ശ്രദ്ധിക്കാതെ അവന്റെ ക്ലാസ്സിലേക്ക് ഒഴിച്ചു. ഏയ് ഇല്ലല്ലോ കൃതി, ഞങ്ങൾ കണ്ടില്ല. കുറച്ചു മുന്നേ റാമിനൊപ്പം മാറി സംസാരിക്കുന്ന കണ്ടു. കേശു അവളെ നോക്കി ചെറു ചിരിയോടെ പറഞ്ഞു. അതിൽ തല കുലുക്കിക്കൊണ്ട് കൃതി അവിടുന്ന് അല്പം മാറി ഡെറിക്കിനെ ശ്രദ്ധിച്ചുകൊണ്ട് നിന്നു. അവൻ കയ്യിലിരുന്ന ബാക്കി ലിക്കർ കുടിച്ച കണ്ടതും അവളുടെ മുഖമൊന്ന് വിടർന്നു പോയി. ആ സമയം തന്നെ കേശു ഡെറിക്കിനോട് എന്തോ പറഞ്ഞ് അവിടെ നിന്നും പോകുന്നത് കണ്ടവൾ വേഗം ഡെറിക്കിന്റെ അരികിലേക്ക് വന്നു. സാർ. ഡെറിക്കിനെ തോളിൽ തട്ടി കൃതി വിളിച്ച കേട്ടതും അവൻ അടഞ്ഞു പോകുന്ന കണ്ണുകളോടെ ഒന്ന് മൂളി. അത് കണ്ടവൾ ധൃതിയിൽ ഡെറിക്കിനെ എങ്ങനെയൊക്കെയോ എഴുന്നേൽപ്പിച്ചു നിർത്തി. വരൂ സാർ, സാർ ഇപ്പൊ തന്നെ നല്ല ഫിറ്റാണ്, അല്പനേരം ഒന്ന് വിശ്രമിച്ചിട്ടാകാം. കൃതി പറഞ്ഞുകൊണ്ട് അവിടെ നിന്നും എങ്ങനെയൊക്കെയോ ഡെറിക്കായിട്ട് ആമ കിടന്ന റൂമിലേക്ക് എത്തി. അവനെ അവളെ അപ്പം കിടത്തിക്കൊണ്ട് കൃതി ശ്വാസം ഒന്ന് വലിച്ചെടുത്തു. ബോധമൊട്ടുമില്ലാതെ കിടക്കുന്ന ആമയെ നോക്കി അവൾ പല്ല് കടിച്ചു. ഇനിയിപ്പോ ഇവളെ ഇവിടെ നിന്ന് മാറ്റണല്ലോ. കൃതി ആലോചിച്ചുകൊണ്ടൊന്ന് ചിരിച്ചു. ജയ് സാറിനെ വിളിക്കാം, ആള് ഇവളെ കണ്ട് മയങ്ങി നടക്കുകയാണല്ലോ. പോക്കറ്റിൽ നിന്ന് ഫോൺ എടുത്തുകൊണ്ട് കൃതി ചിരിയോടെ പറഞ്ഞു. പക്ഷെ അപ്പോഴേക്കും അവളെ ഫോണിലേക്ക് ശ്രേയയുടെ വിളി വന്നിരുന്നു. കൃതി, എത്രയും വേഗം എന്റെ റൂമിലേക്ക് വാ, വളരെ അത്യാവശ്യമുള്ള കാര്യമാണ്, ഒട്ടും വൈകണ്ട. അത്രയും പറഞ്ഞിട്ട് ശ്രേയ ഫോൺ കട്ട് ചെയ്തും കൃതി സംശയത്തോടെ ഡെറിക്കിനെയും ആമയും ഒന്ന് നോക്കി. എന്തായാലും ശ്രേയ മേഡത്തിന്റെ അടുത്തേക്കല്ലേ പോകുന്നത്, ഡെറിക് സാറിനെ ഇവിടെ കിടത്തിയിട്ടുണ്ട് എന്ന് പറയാം. അപ്പൊ അവർ മാറ്റിക്കോളും ഈ പെണ്ണിനെ. പുറത്തുനിന്നും ഡോർ ലോക്ക് ചെയ്തുകൊണ്ട് കൃതി വേഗം അവിടെ അടുത്തേക്ക് നടന്നു.